മുഖ്യമന്ത്രി Pinarayi വിജയനെയും കേരളത്തിലെ സി പി എമ്മിനെയും ഒടുവിൽ കേന്ദ്ര നേതൃത്വവും കേരളത്തിലെ എസ് എഫ് ഐയും ചുരുട്ടിക്കൂട്ടുകയാണ്. കേന്ദ്ര നേതൃത്വം ഇടപെടുകയാണ്. സി പി എമ്മിന്റെ നയം നോക്കാതെയുള്ള ബജറ്റ് പ്രഖ്യാപനം വലിയ ചോദ്യമായി മാറിയിരിക്കുന്നു. ഇതിനിടയിൽ വിദേശ സർവകലാശാലകൾ വേണ്ട ബജറ്റ് പ്രഖ്യാപനത്തെ എതിർത്ത് എസ് എഫ് ഐ രംഗത്ത് വന്നിരിക്കുകയാണ്. സർക്കാർ പിന്തിരിഞ്ഞില്ലെങ്കിൽ പ്രക്ഷോഭമെന്നുള്ള എ ഐ എസ് എഫിന്റെ മുന്നറിയിപ്പുമുണ്ട്. ഏതായാലും ബജറ്റിലെ നയംമാറ്റം നടപ്പിലാക്കിയാൽ എസ് എഫ് ഐ എതിർപ്പുമായി ഇറങ്ങുമോ എന്നുള്ളത് ഏവരും ഉറ്റുനോക്കുകയാണ്. ഏതായാലും സംസ്ഥാന സർക്കാരിന് ചോദ്യങ്ങൾ ഒഴിയുന്നേയില്ല. പാർട്ടി നയത്തിന് വിരുദ്ധമായി വിദേശ സർവകലാശാലകൾക്ക് അനുമതി നൽകാനുള്ള സംസ്ഥാന ബജറ്റിലെ പ്രഖ്യാപനത്തിൽ സി പി എം കേന്ദ്ര നേതൃത്വം ഇടപെടുന്നു. സ്വയംഭരണ അധികാരത്തോടെയുള്ള വിദേശ സർവകലാശാലകൾ രാജ്യത്തെ ഉന്നത വിദ്യാഭ്യാസ ഘടനയെയും പരമാധികാരത്തെയും ബാധിക്കുമെന്നാണ് സി പി എമ്മിന്റെ ദേശീയ നിലപാട്. വിദേശ സർവകലാശാലയ്ക്കുള്ള യു ജി സി നടപടികൾ വിമർശിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി ഏഴിന് പി ബി പുറപ്പെടുവിച്ച പ്രസ്താവനയിൽ ഇത് വ്യക്തമാക്കിയിരുന്നു. പാർട്ടി നയത്തിന് വിരുദ്ധമായി ബജറ്റിൽ നിർദ്ദേശം വന്നതിലെ അമ്പരപ്പിലാണ് ഒരു വിഭാഗം. ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി കൂടിയാലോചന നടന്നിട്ടില്ല. ഈ നയവ്യതിയാനം ചൂണ്ടിക്കാട്ടി കേന്ദ്ര നേതൃത്വത്തിന് പരാതികൾ ലഭിച്ചിട്ടുണ്ട്. തിരുത്തൽ നടപടി ബജറ്റ് ചർച്ചയ്ക്കുള്ള മറുപടിയിൽ പ്രതിഫലിച്ചേക്കും. വിദേശ സർവകലാശാലയോടുള്ള സമീപനത്തിൽ സി പി എം നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. ബജറ്റിലെ നിർദ്ദേശം വിശദമായി വായിച്ചിട്ടില്ല. അത് മനസ്സിലാക്കിയ ശേഷം പാർട്ടി പരിശോധിക്കുമെന്നാണ് വിദ്യാഭ്യാസ ചുമതല വഹിക്കുന്ന പി ബി അംഗം നീലോൽപൽ ബസു വ്യക്തമാക്കിയത്. ഇതിനിടെ സംസ്ഥാനത്ത് വിദേശ സർവകലാശാലകൾ വേണ്ടെന്ന എസ് എഫ് ഐ ബജറ്റിലെ വിദേശ സർവകലാശാല പ്രഖ്യാപനത്തിൽ വലിയ ആശങ്കയുണ്ടെന്നും ഇത് സർക്കാരിനെ അറിയിക്കുമെന്നും എസ് എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് അറിയിച്ചു. സ്വകാര്യ സർവകലാശാലകൾക്ക് സർക്കാർ നിയന്ത്രണം വേണമെന്നും എസ് എഫ് ഐ ആവശ്യപ്പെട്ടു. അവിടം കൊണ്ടും തീർന്നില്ല. അസാധാരണ രീതിയിൽ ബജറ്റിൽ രാഷ്ട്രീയ നയമാറ്റം പ്രഖ്യാപിച്ച നടപടിയിൽ എൽ ഡി എഫിൽ ആശയക്കുഴപ്പം. ചൈനീസ് മാതൃകയിലുള്ള മൂലധന നിക്ഷേപം പൊടുന്നനെ പ്രഖ്യാപിച്ച ആശയമാണ്. സർക്കാർ നിയന്ത്രണവും മറ്റു നൂലാമാലകളും ഒഴിവാക്കി വ്യവസായികൾക്ക് സ്വാഗതം നൽകുന്നതാണ് മാതൃക. ഇതിലോ വിദേശ സർവകലാശാലയിലോ സി പി എമ്മിലോ എൽ ഡി എഫിലോ ചർച്ചയോ ധാരണയോ ഉണ്ടായിട്ടില്ല. ഇത്തരത്തിലൊരു നയപ്രഖ്യാപനം ബജറ്റ് അവതരണത്തിൽ ഉണ്ടാകുന്നത് ഇടത് സർക്കാരിന്റെ കാലത്ത് ആദ്യമാണ്. വിദേശ സർവകലാശാല വിദ്യാഭ്യാസ മേഖലയിൽ സാമൂഹ്യനീതി ഇല്ലാതാക്കുമെന്നാണ് സി പി ഐ വിലയിരുത്തലെങ്കിലും ഇപ്പോഴൊന്നും മിണ്ടാനാവാതെ പതുങ്ങി നിൽക്കുകയാണ്. ഇതിനിടയിലാണ് കേരളത്തെ കേന്ദ്രം സാമ്പത്തികമായി അവഗണിക്കുന്നുവെന്ന് ആരോപിച്ച് മുഖ്യമന്ത്രി Pinarayi വിജയന്റെ നേതൃത്വത്തിൽ മന്ത്രിമാരും ഇടത് എം പിമാരും എം എൽ എമാരും നടത്തുന്ന ധർണ ജന്തർ മന്ദറിൽ. സമരത്തിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി Pinarayi വിജയൻ ഡൽഹിയിൽ. മന്ത്രിമാരായ G R Anil, Roshy Augustine, J Chinchurani, ഏതാനും എം എൽ എമാർ തുടങ്ങിയവരുമുണ്ട്. മറ്റ് മന്ത്രിമാരും എം എൽ എമാരുമുണ്ട്. കേരളത്തിന്റെ പൊതുവായ പ്രശ്നത്തിന് പരിഹാരം തേടിയുള്ള സമരത്തിന് സംസ്ഥാനത്തെ പ്രതിപക്ഷത്തെ ക്ഷണിച്ചെങ്കിലും സഹകരിക്കാൻ അവർ തയ്യാറായില്ല. എന്നാൽ കേരളം സമരത്തിന് തീരുമാനിച്ചതിന് പിന്നാലെ കർണാടകയിലെ കോൺഗ്രസ് സർക്കാരും സമരത്തിന് തീരുമാനിച്ചത് കേരളത്തിന്റെ നിലപാട് പ്രസക്തമാണെന്ന് വ്യക്തമാക്കുന്നതായാണ് എൽ ഡി എഫ് പറയുന്നത്.
കേരളത്തിന്റെ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ച് തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ കേരള മുഖ്യമന്ത്രിക്ക് കത്തയച്ചതായി നേതാക്കൾ വെളിപ്പെടുത്തി. ഏതായാലും സംസ്ഥാന സർക്കാർ അടിമുടി ചീഞ്ഞു നാറുകയാണ്. വി എസ് അച്യുതാനന്ദൻ സർക്കാരിന്റെ കാലത്ത് വിദേശ സർവകലാശാലകളെ കേരളത്തിൽ കാലുകുത്താൻ അനുവദിക്കില്ലെന്ന് ശപഥം ചെയ്തതിന്റെ പതിമൂന്നാം വാർഷികത്തിൽ അതേ സർവകലാശാലകൾക്ക് സ്വാഗതവുമായി Pinarayi സർക്കാർ വന്നിരിക്കുന്നു. Pinarayi സി പി എം സംസ്ഥാന സെക്രട്ടറി ആയിരിക്കെയാണ് വിദേശ സർവകലാശാലയ്ക്കെതിരായ നയം സ്വീകരിച്ചത്. Pinarayi മുഖ്യമന്ത്രിയായിരിക്കെ തന്നെ നയം ഉപേക്ഷിക്കുകയും ചെയ്തു.